കാണണ്ട എന്നെ?
ആ.
ഏ?
ആ.
ഞങ്ങൾ
മിസ്റ്റർ ജാസിം.
ഇവിടുന്ന്
കടല ഞണ്ട് ഞണ്ട് ഞണ്ട്.
ഞണ്ട് ഓടി.
Hai frrinds, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ രാത്രിയിലെ കുറച്ച് കാഴ്ചകളാണ് കേട്ടോ. ഇതിപ്പോൾ പാലക്കാട് നിന്ന് നമ്മൾ പുറപ്പെട്ടതാണ്. പിന്നെ കായംകുളം എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു ബീച്ച്, അഴീക്കൽ ബീച്ച് എന്ന് പറയുന്ന ഒരു ബീച്ചിലെ രാത്രിയിലെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഒരു 3:30 മണിയൊക്കെ ആയി ഫ്രണ്ടിൻ്റെ വീട്ടിൽ എത്താൻ. പിന്നെ 4:30 ആയി അവിടെ നിന്ന് പുറപ്പെട്ട് അന്ന് തന്നെ നമ്മൾ ഈ ഒരു അഴീക്കൽ ബീച്ചിലേക്ക് വന്നതായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് എത്തുമ്പോഴേക്കും വല്ലാതെ ഇരുട്ടായിപ്പോയി. അപ്പോൾ എന്താ ചെയ്യുക, ഇരുട്ടായതുകൊണ്ട് ഇപ്പോൾ രാത്രിയിലെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾക്ക് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ഒരു ഭാഗം കടലാണ്, മറുഭാഗം കായലാണ്, നടുവിൽ വലിയൊരു പാലമാണ്. പാലത്തിലാണ് ഇപ്പോൾ നമ്മൾ ഇരിക്കുന്നത്. അവിടെ ഇരുന്നിട്ടിപ്പോൾ ഇക്കയും ഇക്കാൻ്റെ ഫ്രണ്ടും കുട്ടികളെല്ലാവരും മീൻ പിടിക്കുന്ന ഒരു മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ ബക്കറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. മീൻ പിടിച്ചിട്ട് ബക്കറ്റിലൊക്കെ ഇട്ടിട്ട് വീട്ടിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്പോൾ വീഡിയോ എല്ലാവരും കാണാം കേട്ടോ ഫ്രണ്ട്സ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഇടുന്നതിൻ്റെ മുൻപായിട്ടൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. വരുമ്പോൾ ഉള്ള ഒരു കാഞ്ഞിപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ഈ ഒരു അഴീക്കൽ ബീച്ചിലേക്ക് വരുമ്പോൾ ഉള്ള കായൽ കാഴ്ചകളും കടൽ കാഴ്ചകളും എല്ലാം കാണിച്ചിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണാം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ കാണുക. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. തൊട്ടടുത്ത് ചെറിയ കിണികിണിയൊക്കെ ഉണ്ട്, അത് തൊട്ടിട്ട് ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം കേട്ടോ ഫ്രണ്ട്സ്.
അവര് ഫോട്ടോ എടുക്കാൻ പോയി. ഇത് എங்கிരുന്ന് കടിച്ചാച്ചി?
നാറുത്.
നാറുത്. കടലില് വെള്ളത്തിലൊരു മീൻ കിട്ടി ഫ്രണ്ട്സ്.
ഇതല്ല നാറ്റം.
ഏ?
ഇത് മറ്റേ മാക്രിയല്ലേ?
ഭയങ്കര സ്മെല്ലിലാ.
ആശിങ്ക പറ മീന്. പോട്ട് ഇങ്ങ അതുകൂടെ പറഞ്ഞു ഇങ്ങ
എടാ കേറി കേറി കേറി, ലൈഫ് ഗാർഡ് വരുന്നു.
പിടിച്ചാ അതൊക്കെ ഒരു പട്ടം പറക്ക് പറ ആശിക്ക. രണ്ട് പട്ടം പറങ്ങ ലൈറ്റ്.
Azhikkal harbour.
വന്നിട്ടേ ഉള്ളൂ.
നമുക്ക് ആ ബക്കറ്റും കൊണ്ട് അവിടെ പോയിരിക്കും. ഇവരിവിടെ ഇരുന്നോട്ടെ, നിങ്ങൾ എങ്കിലും പോണ്ട. ഒത്തിരി നല്ല നിറയെ കൊക്ക് കൊളുത്തിട്.
അങ്ങനെ നോക്കണ്ടാ, ഇത് ജസ്റ്റ് ഒരു ബൈറ്റ് കിട്ടിയാൽ മതി അതിന്.
അതല്ലേ
മനസ്സിലായോ? നമുക്ക്
ഇതോ?
അതവിടെ ഇരുന്നോട്ടെ.
ഇത് നിങ്ങൾ സേഫ്റ്റി ഇത് നോക്കിക്കോളൂ പ്ലീസ്, റിക്വസ്റ്റ്.
എന്താ
ഞങ്ങൾ
എടാ ജാസിമ, this is first shot.
First shot. അതില് വീണ്ടത് അവിടെ ഇതുണ്ട്.
ഞാൻ വന്നിരുന്നെ ഐശ്വര്യ.
അതെ, അതല്ല.
ആടാ ഹുക്ക് കേട്ടോ, എവിടാ നോക്ക്, ഇപ്പൊ പൊളിഞ്ഞു പോയ.
അയ്യോ, ഇപ്പൊ പൊഴിഞ്ഞു പോയ.
കവർ കൊണ്ടുവന്നു.
ഞങ്ങളിങ്ങനെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
First shot.
First strike.
ഇങ്ങനെ വെറുതെ
അതെ,
ഐശ്വര്യമുള്ള വരണം.
അവന് കൊക്കി കേട്ടാനേ സമയമുള്ളൂ. ആ അതെ, ഇല്ല
ഐശ്വര്യമുള്ള വരണം. പിന്നെ
ആ ചെള്ളി ഇത് കേട്ടോ, മറ്റേ മീനുണ്ടല്ലോ.
നത്തോലിയോ?
ആ നെത്തോലി ഇട്ടില്ല.
അതിനുള്ളിൽ മീനുണ്ടാ?
ആ നത്തോലി, അത് വേറെ വാസന എടുക്കുന്നു.
ആ അതാ വേണ്ടാപ്പാ, വേണ്ട വേണ്ട.
ഇല്ലടാ, കുഴപ്പമില്ല. അല്ല
ആ നീ അതിട്ടാ കിട്ടുവോ? അല്ലെങ്കിൽ നമ്മുടെ ചെമ്മീൻ തന്നെ ഇട്. ഞങ്ങളിങ്ങനെ ആളിയാ കാണണ്ട എന്നെ.
ആ.
ഞങ്ങളിങ്ങനെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഫസ്റ്റ് സ്ട്രൈക്ക് കിട്ടി.
ചെമ്മീൻ ഇല്ലടാ, ചെമ്മീൻ കുഞ്ഞങ്ങ.
അത് എനിക്ക് വയ്യ നിന്റെ മൊട്ടേ മൊട്ട.
ആ കാല് വെച്ച് തന്നെ പെട്ടെന്ന്.
ആ ഫിഷിംഗ് ബോട്ട്. ഞങ്ങളങ്ങനെ ഫിഷിംഗ് ബോട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് നൈറ്റ്. ശരി തന്നെ. അതാ
പോവാണേ വാണേ.
അളിയൻ വന്നപ്പോ ഒന്നേ കുഴപ്പമില്ലായിരുന്നു.
ആര് പറഞ്ഞു ആണ്ട? ഏ മിസ്റ്റർ ജാസിം.
അത് അത്
ഇവിടെ നിന്ന് ഭയങ്കര ലേറ്റ് അല്ലേ? ആ പവർ ഹൗസിൽ പോയിട്ട് അവിടെ നിന്ന് എടുക്കാൻ മതി.
എന്നാലാ
നമുക്ക് പോവാം അങ്ങോട്ട്. ആദ്യം മീനെ പിടിക്ക്.
അതെ മതി, വാ അവിടെ.
ഇപ്പോ
അവിടെ കടകൾ വലുതായിട്ട് അവിടെ ഉണ്ട്.
ഞങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ ഇത് ഭയങ്കരമായിട്ട്
എല്ലാം അങ്ങോട്ട്
ആ കടകളുണ്ട് അവിടെ.
അടിപൊളി ഇവിടെ.
കണ്ടത് അവിടെ കണ്ട ആ ലൈറ്റൊക്കെ ഇട അങ്ങോട്ട്.
ആ ഞങ്ങൾ അവിടെ കണ്ടിട്ടാ വന്നത്.
അയ്യ മഴയൊന്നുമില്ല.
ഇപ്പൊ രാത്രി കിടക്കുമ്പോ നല്ല ഭംഗിയായിരിക്കും.
നമ്മളിവിടെ മൂന്ന് വരുന്നതിൽ ചൂണ്ട ഇഷ്ടം പോലെ ഉണ്ട്.
ഇത്രയും ദൂരത്തിൽ നിന്ന്.
ആ ഇറങ്ങട്ടെ.
ആ അവിടെ നല്ല ഇപ്പൊ ഇടാൻ തുടങ്ങി, ഇടാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇറങ്ങിയാ? അതല്ലേ
ഈ ഭാഗത്ത്
മരത്തമ്മല പോയാ?
കടല്,
പിന്നെ ഇപ്പൊ തിരിക്കോ?
ഇത് കായല്,
ആ മറ്റന്നാളാണ് ലീവ് അല്ലേ? അവരാരാ വന്നിരുന്നത്?
ഇത് കായല്.
അതെയോ? വീഡിയോ കോൾ വിളിക്കണ വേണ്ടല്ലേ? ബീച്ച് നല്ല ഭയങ്കരതാ. ഇവിടെ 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 ഇവിടെ.
മോനൂസ് ഇറങ്ങല്ലേ പറഞ്ഞേ? ചുമ്മാ ഇറങ്ങാ.
ഞാൻ ഇച്ചിരി നേരം ആയതേ ഉള്ളൂ മോനെ വന്നിട്ട്. കുറച്ച് നേരം ആയതേ ഉള്ളൂ. മറ്റേ അജിൻ മറ്റേ
ആ ഫിഷിംഗ് ബോട്ട്. ഞങ്ങളങ്ങനെ ഫിഷിംഗ് ബോട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നൈറ്റ് ഫിഷിംഗ് ബോട്ട് അത് പോകുന്നത് അതാ ഓൺ ചെയ്തിട്ടില്ല. നീ നല്ല ആള് വിട്.
കുരി.
ഇതാ ഞങ്ങൾ
ഫ്രണ്ട്സ്, നമുക്ക് ബക്കറ്റ് നിറയ്ക്കാൻ പറ്റിയില്ല ഫ്രണ്ട്സ്.
ഓപ്പൺ ജീവൻ വരൂ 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 ജീവൻ.
അപ്പോഴേക്കും മഴ വരുന്ന പോലെയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്.
അതുകൊണ്ട് ഞങ്ങൾ 3 മീനും കൊണ്ട് പോവാണ്.
ഇനി നാളെ വരും, നാളെ വന്ന് പിടിക്കും.
കായംകുളത്തിൽ വന്ന് ബക്കറ്റില് മീനൊക്കെ ഇട്ട്
എടുത്താണ് ഞങ്ങളെ പരിപാടി. അയ്യോ ഫോൺ അവിടെ പോയി. എന്താ ഫോൺ കൊടു.
ശ്വാസം മുട്ടരുത്, എണീക്കൂ എണീക്കൂ, താങ്കൾ എണീക്കൂ.
എന്നാണ് നിന്റെ ഹെൽമെറ്റ്?
എന്നാ ഇത് ഫോൺ, എന്നാ ഫോൺ കൂടാ അൽമാസ.
എടിയാ ലൈറ്റ് ഒന്ന് അടിച്ചേടി ഇങ്ങോട്ട്.
ആ ഞങ്ങൾ ഇങ്ങനെ ഞങ്ങളത് അങ്ങനെ സ്ട്രൈക്ക് ചെയ്ത് പള്ളിക്കോര വെള്ളക്കോര എന്തൊക്കെയോ കോരയുണ്ട് ഇതിൽ. ഒരു മൂന്നെണ്ണം കിട്ടിയുള്ളൂ. അപ്പോഴേക്കും സമയമായി.
ആ ബക്കറ്റ് നിറയ്ക്കാൻ നമ്മള് ഇവിടെ പോയിരുന്നു ഹൈദരാബാദ്.
അതുകൊണ്ട് ഞങ്ങൾ
അപ്പൊ ഞങ്ങള് കുതിരന്റെ മേലെ കേറി.
ആ ഒട്ടകത്തിന്റെ മേലെ.
ഒട്ടകത്തിന് മേലെ.
ആ പിന്നെ കൊടൈക്കനാലിൽ പോയപ്പോ കുതിരന്റെ മേലെയും കേറിയിരുന്നു. നല്ല രസമുണ്ടല്ലേ?
കടല ഞണ്ട് ഞണ്ട് ഞണ്ട്.
ഞണ്ട് ഓടി. അയ്യോ ഞണ്ട് ഞണ്ടെന്ന്.
രണ്ട് സ്പൂൺ.
അയ്യോ ഞണ്ട് പോയി.
വാടാ വാടാ വാടാ, ടൈമില്ല ടൈമില്ല.
ഞണ്ട് പിടിക്കോ? കടിക്കുമോ?
അങ്ങനല്ല, ബാക്ക് കൂടെ പിടിക്കും.
ഇത് വേണ്ട. വേണ്ട, വേണ്ട. അയ്യ കൊല്ലണ്ട പാവം, വിട്ടുണ്ടോ?
വേണ്ട, പാവം പോട്ടെ.
അയ്യോ കൊല്ലണ്ട.